അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ ഇരുന്നൂറ്റി പതിനാലാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹുദൈബിയ സന്ധി ഭാഗം രണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും പതിവിന് വിപരീതമായി നേർക്കുനേരെ തന്നെ മക്കയിലേക്കുള്ള പാതയിലൂടെ യാത്ര തുടങ്ങുകയാണ്. സാധാരണ ഇത്തരത്തിലുള്ള യാത്രകൾ അതീവ രഹസ്യമായിട്ടാണ് ആസൂത്രണം ചെയ്യാറും. അതുപോലെ തന്നെ നേർക്കുനേരെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്തിരുന്നത്. ആളുകളെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി മറ്റൊരു വഴിയിലൂടെ പോയി പിന്നെ ഈ വഴിയിലേക്ക് എത്തിച്ചേരുകയാണ് സാധാരണ ചെയ്യാറ്. ശത്രുക്കളിൽ നിന്നും മറച്ചു വെക്കാനായിരുന്നു അത്. എന്നാൽ ഇവിടെ നേരെ എല്ലാവരും കാണുന്ന തരത്തിൽ തന്നെയാണ് യാത്ര പുറപ്പെട്ടത്. അതുവഴി ഖുറൈശികൾക്ക് ഈ വിവരം എത്തുകയും ഉംറ ചെയ്യാനാണ് വരുന്നത്, അല്ലാതെ യുദ്ധം ചെയ്യാനല്ല എന്നതും അറിയിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതുപോലെ തന്നെ പുറപ്പെട്ട ദിവസം ദുൽഖഅദ് ഒന്ന് എന്നുള്ളത് യുദ്ധം നിഷിദ്ധമായിട്ടുള്ള മാസമായിരുന്നു എന്നുള്ളതാണ്. സൂറത്ത് തൗബയുടെ മുപ്പത്താറാമത്തെ വചനത്തിൽ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
عدة الشهور عند الله اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين.
ആകാശഭൂമികളുടെ സൃഷ്ടി നടന്ന നാൾ തൊട്ട് അള്ളാഹുവിന്റെ അടുക്കൽ ദൈവിക പ്രമാണമനുസരിച്ച് മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. അവയിൽ നാലെണ്ണം യുദ്ധം വിലക്കപ്പെട്ടവയാണ്. ഇതാണ് യഥാർത്ഥ നിയമക്രമം. അതിനാൽ ആ നാലു മാസം നിങ്ങൾ നിങ്ങളോടു തന്നെ അക്രമം കാണിക്കാതിരിക്കുക. ബഹുദൈവ വിശ്വാസികൾ എവ്വിധം ഒറ്റക്കെട്ടായി നിങ്ങളോട് യുദ്ധം ചെയ്യുന്നുവോ അവ്വിധം നിങ്ങളും ഒന്നായി അവരോട് യുദ്ധം ചെയ്യുക. അറിയുക, അള്ളാഹു സൂക്ഷ്മതയുള്ളവരോടൊപ്പമാണ്.
ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ കാലം മുതൽക്കേ കൊല്ലത്തിൽ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് എന്നീ നാല് മാസങ്ങൾ യുദ്ധം നിഷിദ്ധമായി പാടില്ലാത്ത പവിത്ര മാസങ്ങളായിട്ടാണ് ആചരിച്ചിരുന്നത്. അപ്പോൾ ഖുറൈശികളും അത് ആചരിച്ചിരുന്നു. എന്നാലും അവർക്കനുസരിച്ച് ഈ മാസങ്ങൾ മാറ്റിമറിക്കാറുണ്ട് എന്ന് മാത്രം. അതുകൊണ്ടാണ് ആ പവിത്ര മാസത്തിന് തന്നെ ആരംഭത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര തീരുമാനിക്കുകയും പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ യാത്ര ചെയ്ത് ദുൽഹുലൈഫ എന്ന സ്ഥലത്തെത്തുകയാണ്. മദീനക്കാരുടെ മീക്കാത്താണ് ദുൽഖുലൈഫ. അതായത് മദീനയിൽ നിന്നും ഹജ്ജിന് ഉംറക്കും പോകുന്നവരൊക്കെ അവിടെ വെച്ചാണ് ഇഹ്റാം കെട്ടുന്നത്. ഇന്ന് അബിയാർ അലി എന്നാണ് അറിയപ്പെടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മസ്ജിദ് മീക്കാത്ത് എന്ന പള്ളിയും അവിടെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും അവിടെ വെച്ച് ഉംറ വസ്ത്രം ധരിച്ചു. അതുപോലെ തന്നെ അവർ കൊണ്ടുവന്ന ബലിമൃഗങ്ങളെ അലങ്കരിച്ച് കഴുത്തിൽ നല്ല വടങ്ങളെല്ലാം കെട്ടി. അപ്പം അത് കണ്ടാൽ അറബികൾ പൊതുവെ അതിനെ മാനിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അവിടെ നിന്നും പുറപ്പെടുന്നതിന് മുന്നേ ആയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഗുസാക്കാരനെ, ബുഷ്ബനു ഗുസാ എന്ന ആളെ ഖുറൈശികളുടെ വിവരങ്ങൾ അറിയാനായിട്ട് മുന്നിലയക്കുകയാണ്, ഒരു നിരീക്ഷകനായിക്കൊണ്ട്. മുഹാജിറുകളിലും അൻസാറുകളിലും പെടാത്ത ആളായ ഗുസാ ഗോത്രത്തിൽപ്പെട്ട ആളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചത്. കാരണം ഖുറൈശികൾക്ക് തിരിച്ചറിയാതിരിക്കാനായിരുന്നു അത്. കൂടാതെ അബ്ബാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇരുപത് സംഘത്തെയും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നിലെ നിരീക്ഷകരായിട്ട് അയക്കുന്നുണ്ട്. അതിനിൽ അതിൽ മുജ മുഹാജിറുകളും അതുപോലെ തന്നെ അൻസാറുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും യാത്ര ചെയ്ത് ഒസ്വാൻ എന്ന പ്രദേശത്ത് എത്തുകയാണ്. ഈ സമയത്ത് മക്കയിൽ അവരുടെ ചാരന്മാർ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും വരുന്നതായിട്ട് അറിയാണ് ഖുറൈശികൾ. അവർ പെട്ടെന്ന് തന്നെ ആളുകളെ വിളിച്ചുകൂട്ടി തീരുമാനമെടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സംഘത്തിനും ഉംറ ചെയ്യാൻ അനുവദിക്കരുത് എന്നതായിരുന്നു അവരുടെ തീരുമാനം. മക്കയിലെത്തിയാൽ പിന്നെ അവരെ ആക്രമിക്കാൻ കഴിയില്ല, പരിശുദ്ധ മാസവുമാണ്. അപ്പം അറബികൾക്കിടയിൽ അത് ഖുറൈശികൾക്ക് വലിയ ചീത്തപ്പേരുണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വന്ന് പിന്നെ മക്കയിൽ പ്രവേശിച്ചിട്ട് പിന്നെ അവരെ തടുക്കുകയോ ആക്രമിക്കുകയോ ചെയ്താൽ അത് കുറേശ് ഖുറൈശികൾക്ക് അറബികൾക്കിടയിൽ വലിയ ചീത്തപ്പേരുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മക്കയുടെ പിന്നെ ഹറമിൻ്റെ ബൗണ്ടറിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തടയുക എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. അപ്പം അങ്ങനെ ഖാലിദ് ബിൻ വലീദിൻ്റെയും സംഘത്തിൻ്റെയും സംഘവും കൂടിയിട്ട് മക്കയുടെ ഭാഗത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘത്തെയും തടയാനായിട്ട് അയക്കുകയാണ്. അപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ അയച്ച ദൂതനെത്തിയിട്ട് പറയാണ്, ഓ പ്രവാചകരെ, നിങ്ങളുടെ നീക്കത്തെക്കുറിച്ച് അവർ കേട്ടിരിക്കുന്നു. അതിനാൽ അവരും മാർച്ച് ചെയ്തു വരികയാണ്. നിങ്ങളെ യാതൊരു കാരണവശാലും മക്കളെ മക്കയിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവർ തങ്ങളുടെ പരമ്പരാഗത യുദ്ധ വസ്ത്രമായ നരിത്തോൽ ധരിച്ചുകൊണ്ട് അവരുടെ സൈനിക മേധാവിയായ ഖാലിദ് ബിൻ വലീദ് തൻ്റെ ഖലാൽപ്പടയുമായി ക്രായുൽ മിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഖുറൈശികളുടെ കാര്യം കഷ്ടം, യുദ്ധം അവരെ നശിപ്പിച്ചതു തന്നെ. ഞാനും ഇതര അറബ് ഗോത്രങ്ങളും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെടാതിരുന്നാൽ അവർക്കെന്താണ് ഛേദം?
അതിൽ ഞാൻ പരാജിതനായാൽ ഖുറൈശികളുടെ ലക്ഷ്യവും പൂർത്തിയായില്ലല്ലോ. മറിച്ച് ദൈവം എനിക്ക് വിജയം കനിഞ്ഞരുളുകയാണെങ്കിൽ ഖുറൈശികൾക്ക് ഇസ്ലാമിൽ വരാം. അതിനു സന്മനസ്സില്ലെങ്കിൽ സ്വന്തം ബലം പ്രകടിപ്പിച്ച് പൊരുതാം. അതാണ് അന്തസ്. എന്താണ് ഖുറൈശികൾ ധരിക്കുന്നത്? ദൈവത്തെയാണ് ഏതൊരു ദൗത്യവുമായാണോ അവൻ എന്നെ നിയോഗിച്ചിരിക്കുന്നത്, അതിനുവേണ്ടിയുള്ള സേവനം ഞാൻ തുടരുക തന്നെ ചെയ്യും. ഒന്നുകിൽ ദൈവിക സന്ദേശത്തിന് മേധാവിത്വം ലഭിക്കുകയോ അല്ലെങ്കിൽ പ്രസ്തുത ശ്രമത്തിൻ്റെ എൻ്റെ ജീവൻ അർപ്പിക്കപ്പെടുകയോ ചെയ്യുന്നതുവരെ. ഇത്രയും പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിച്ചു, ഇനി എന്താണ് ചെയ്യുക? ഞാൻ നാട് വെട്ടിപ്പിടിക്കാനല്ല വന്നിരിക്കുന്നത്, മതബാധ്യതയായ തീർത്ഥാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അതിനാൽ യുദ്ധത്തിനുള്ള യാതൊരു ഒരുക്കവും ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഒരു യുദ്ധം ഉണ്ടാവുകയും അതിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഖുറൈശികൾ അഭിമാനപൂർവ്വം ആഘോഷിച്ചേക്കും. അങ്ങനെ ഖുറൈശികൾ തങ്ങളെ തടയാനായി നിൽക്കുകയാണെന്ന വിവരം അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളുമായിട്ട് കൂടിയാലോചിക്കുകയാണ്. രണ്ട് അഭിപ്രായങ്ങൾ വന്നു. ഒന്ന്, ഖുറൈശികളെ സഹായിക്കാൻ തയ്യാറായ ഗോത്രക്കാരെ പിന്തിരിപ്പിക്കുക. മറ്റൊന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവും അവൻ്റെ ദൂതനുമാണ് കൂടുതൽ അറിയുന്നവൻ. നാം വന്നത് ഉംറ നിർവഹിക്കാനാണ്, ഒരു യുദ്ധത്തിനല്ല. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അവർ തടയാൻ വന്നാൽ മാത്രം അവർക്കെതിരെ നമുക്ക് പോരാടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ അഭിപ്രായം നല്ലതായി തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരോടും തുടർന്ന് പുറപ്പെടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നീങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അപ്പം ഇതിനിടയിൽ ഒരു കഅബ് ഗോത്രക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഖുറൈശികൾ ദീത്വയിൽ താവളം അടിച്ചിട്ടുണ്ട്. ഖാലിദ് ബിൻ വലീദും ഇരുന്നൂറ് കുതിര ഭടന്മാരോടും കൂടി മക്കയിലേക്കുള്ള പ്രധാന വഴിയിൽ ഖുറാഗുൽ ഗമീമിൽ പ്രതിരോധ സജ്ജരായിട്ട് അവർ നിൽക്കുന്നുണ്ടെന്ന് അറിയിക്കുകയാണ്. ഇതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള കുതിര സംഘത്തെ അവരുടെ സൈന്യത്തിന് അഭിമുഖമായിട്ട് നിർത്തുകയാണ്. മുസ്ലിങ്ങൾ ലുഹർ നമസ്കരിക്കുന്നതുകൊണ്ട് ഖാലിദ് ബിൻ വലീദ് പറഞ്ഞു, ഇതൊരു പറ്റിയ സന്ദർഭമാണ്. നാം ഒന്നായി അവരെ ആക്രമിച്ചാൽ നമുക്കിപ്പോൾ വിജയിക്കാൻ കഴിയും. അങ്ങനെ അവർ അസർ നമസ്കാരം സമയത്ത് കടന്ന് അമർ ആക്രമിക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും യുദ്ധം പോലുള്ള സന്ദർഭങ്ങളിൽ, ഭയമുള്ള സന്ദർഭങ്ങളിലുള്ള നമസ്കാരം അതിൻ്റെ വിധി അവതരിപ്പിച്ചുകൊണ്ട് സൂറത്തുൽ നിസായിലെ നൂറ്റി രണ്ടാമത്തെ വചനം വഹിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ضربتم في الأرض فليس عليكم جناح أن تقصروا من الصلاة إن خفتم إن خفتم أن يفتنكم الذين كفروا إن الكافرين كانوا لكم عدوا مبينا.
നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ സത്യനിഷേധികൾ നിങ്ങളെ അപകടപ്പെടുത്തുമെന്ന് ഭയപ്പെടുന്നുവെങ്കിൽ നമസ്കാരം ചുരുക്കി നിർവഹിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. സത്യനിഷേധികൾ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുക്കൾ തന്നെ, തീർച്ച.
وإذا كنت فيهم فأقمت لهم الصلاة فلتقم طائفة منهم معك فلتقم طائفة منهم معك وليأخذوا أسلحتهم فإذا سجدوا فليكونوا فإذا سجدوا فليكونوا من ورائكم ولتأت طائفة أخرى لم يصلوا ولتأت طائفة أخرى لم يصلوا فليصلوا معك وليأخذوا حذرهم وأسلحتهم. ود الذين كفروا لو تغفلون عن أسلحتكم وأمتعتكم فيميلون عليكم ميلة واحدة. ولا جناح عليكم إن كان بكم أذى من مطر أو كنتم مرضى أو كنتم مرضى أن تضعوا أسلحتكم وخذوا حذركم إن الله أعد للكافرين عذابا مهينا.
നീ അവർക്കിടയിലുണ്ടാവുകയും അവർക്ക് നമസ്കാരത്തിന് നേതൃത്വം നൽകുകയുമാണെങ്കിൽ നിന്നോടൊപ്പം നിൽക്കട്ടെ. അവർ തങ്ങളുടെ ആയുധങ്ങൾ എടുക്കുകയും ചെയ്യട്ടെ. അവർ സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ പിറകോട്ട് മാറി നിൽക്കുകയും നമസ്കരിച്ചിട്ടില്ലാത്ത വിഭാഗം വന്ന് നിന്റെ കൂടെ നമസ്കരിക്കുകയും വേണം. അവരും ജാഗ്രത പുലർത്തുകയും ആയുധമണിയുകയും ചെയ്യട്ടെ. നിങ്ങൾ ആയുധങ്ങളുടെയും സാധന സാമഗ്രികളുടെയും കാര്യത്തിൽ അല്പം അശ്രദ്ധരായാൽ നിങ്ങളുടെ മേൽ ചാടി വീണ് ഒരൊറ്റ ആഞ്ഞടി നടത്താൻ തക്കം പാർത്തിരിക്കുകയാണ് സത്യനിഷേധികൾ. മഴ കാരണം ക്ലേശമുണ്ടാവുകയോ രോഗികളാവുകയോ ചെയ്താൽ ആയുധം താഴെ വെക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. അപ്പോഴും നിങ്ങൾ അതീവ ജാഗ്രത പുലർത്തണം. സംശയമില്ല, അള്ളാഹു സത്യനിഷേധികൾക്ക് നിന്ദ്യമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഖാലിദ് ബിൻ വലീദും സംഘവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംഘവും അസ്ർ നമസ്കരിക്കുന്ന സമയത്ത് ആക്രമിക്കാമെന്ന് കരുതി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ കണ്ടത് നമസ്കാരത്തിൻ്റെ രീതി തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സംഘം നമസ്കരിക്കുമ്പോൾ മറ്റൊരു സംഘം കാവലായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതാണ് അവർ കണ്ടത്. അങ്ങനെ അവർക്ക് ആക്രമിക്കാൻ കഴിയാതെ മക്കയിലേക്ക് തന്നെ അവർ മടങ്ങുകയാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു സംഘത്തെ അയച്ചിരുന്നല്ലോ നിരീക്ഷിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അവർ മടങ്ങി വന്നിട്ട് വഴിയിൽ തടസ്സങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് മറ്റൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അവരെ യാത്രയിലുണ്ടായ ഒരു സംഭവം. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു മടങ്ങി വന്നു, അദ്ദേഹം ഇഹ്റാമിലായിരുന്നില്ല. അപ്പോൾ അവർ വരുന്ന വഴിയിൽ ഒരു പറ്റം സീബ്രകളെ, ഒരു കാട്ടുകഴുത എന്നാണ് അതിന് പറയുന്നത്, അത് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു കാണുകയാണ്. അപ്പം അദ്ദേഹം ആയുധം എടുത്തു തരാൻ വേണ്ടി ആവശ്യപ്പെട്ടു അനുയായികളോട്. അപ്പോൾ ആരും അതിന് സന്നദ്ധരായില്ല, കാരണം ഇഹ്റാമിൽ വേട്ട അനുവദനീയമല്ലല്ലോ. അപ്പോൾ സൂറത്തുൽ മായിദിൽ തൊണ്ണൂറ്റഞ്ചാമത്തെ ആയത്ത് ആയത്തിൽ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الذين آمنوا ليبلونكم الله بشيء من الصيد تناله أيديكم ورماحكم تناله أيديكم ورماحكم ليعلم الله من يخافه بالغيب، فمن اعتدى بعد ذلك فله عذاب أليم.
സത്യവിശ്വാസികളെ, നിങ്ങളുടെ കൈകൾ കൊണ്ടും ശൂലങ്ങൾ കൊണ്ടും വേട്ടയാടി പിടിക്കാവുന്ന വിധത്തിലുള്ള വല്ല ജന്തുക്കളും മുഖേന അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അദൃശ്യമായ നിലയിൽ അള്ളാഹുവെ ഭയപ്പെടുന്നവരെ അവൻ വേർതിരിച്ചറിയാൻ വേണ്ടിയത്രേ അത്. വല്ലവനും അതിനുശേഷം അതിക്രമം കാണിച്ചാൽ അവന് വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും.
يا أيها الذين آمنوا لا تقتلوا الصيد وأنتم حرم، ومن قتله منكم متعمدا فجزاء مثل ما قتل من النعم يحكم به ذوا عدل منكم هديا بالغ الكعبة أو كفارة طعام مساكين أو كفارة طعام مساكين أو عدل ذلك صياما ليذوق وبال أمره، عفا الله عما سلف، ومن عاد فينتقم الله منه، والله عزيز ذو انتقام.
സത്യവിശ്വാസികളെ, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ വേട്ടമൃഗത്തെ കൊല്ലരുത്. നിങ്ങളിലൊരാൾ മനഃപൂർവം അതിനെ കൊല്ലുന്ന പക്ഷം അവൻ കൊന്നതിന് തുല്യമെന്ന് നിങ്ങളിൽ നിന്നുള്ള രണ്ട് നീതിമാന്മാർ തീർപ്പുകൽപ്പിക്കുന്ന കാലിയെ അഥവാ കാലികളെ കഅബത്തിങ്കൽ എത്തിച്ചേരേണ്ട ബലിമൃഗമായി നൽകേണ്ടതാണ്. അല്ലെങ്കിൽ പ്രായശ്ചിത്തമായി ഏതാനും അഗതികൾക്ക് ആഹാരം നൽകുകയോ അല്ലെങ്കിൽ അതിന് തുല്യമായി നോമ്പെടുക്കുകയോ ചെയ്യേണ്ടതാണ്. അവൻ ചെയ്തതിന്റെ ഭവിഷ്യത്ത് അവൻ അനുഭവിക്കാൻ വേണ്ടിയാണിത്. മുമ്പ് ചെയ്തു പോയതിന് അള്ളാഹു മാപ്പു നൽകിയിരിക്കുന്നു. വല്ലവനും അത് ആവർത്തിക്കുന്ന പക്ഷം അള്ളാഹു അവന്റെ നേരെ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നതാണ്. അള്ളാഹു പ്രതാപിയും ശിക്ഷാ നടപടി കൈക്കൊള്ളുന്നവനുമാകുന്നു.
ഇത് ഇതുകൊണ്ടാണ് മറ്റുള്ളവർ ആയുധമെടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ വേട്ടയാടുന്നതിന് സഹായിക്കുകയോ ചെയ്യാതിരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങി ഒരു മൃഗത്തെ വേട്ടയാടി പിടിച്ചു. അദ്ദേഹം ഇഹ്റാം കെട്ടിയിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. ശേഷം അത് പാകം ചെയ്ത് അവർക്കെല്ലാം പാകം ചെയ്തു. അപ്പോൾ അവർക്കെല്ലാം നല്ല വിശപ്പുണ്ട്, കാരണം രണ്ട് ദിവസമായി നല്ല ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പാകം ചെയ്ത ഭക്ഷണം അബൂബൈദ റളിയല്ലാഹു അൻഹു അവർക്ക് നേരെ നീട്ടി. പക്ഷേ ഒരാളും അതിൽ നിന്ന് ഭക്ഷിക്കാൻ തയ്യാറായില്ല. കാരണം നേരത്തെ പറഞ്ഞ ആ ആയത്താണ്. അപ്പോൾ അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതി ലഭിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങളിത് കഴിക്കൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ വിവരങ്ങൾ അവർ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തോട് വേട്ടയാടാൻ പറഞ്ഞോ, അതല്ലെങ്കിൽ ആ മൃഗത്തെ കാണിച്ചു കൊടുക്കുകയോ ചെയ്തോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾക്ക് അനുവദനീയമാണ്, ബാക്കിയുണ്ടെങ്കിൽ എനിക്കും നൽകുക എന്ന് പറഞ്ഞു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഉസ്വാനിൽ നിന്ന് യാത്ര തുടരുകയാണ്. മക്ക ലക്ഷ്യമാക്കി തുടർന്നു. അവർക്കറിയാം ഖാലിദ് ബിൻ വലീദും സംഘവും വഴിയിൽ കാത്തിരിക്കുന്നുണ്ടാവുമെന്നുള്ളത്. അങ്ങനെ അവർ മറ്റേതെങ്കിലും വഴിയിലൂടെ പോകാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച വീണ്ടും പറയാം. ഈ ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.